നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
രാഷ്ട്രീയ, സാമൂഹിക, വിദ്യാഭ്യാസ, മത, സാംസ്കാരിക രംഗങ്ങളിൽ അൻപത് വർഷം പിന്നിട്ട മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് ട്രഷററും ജില്ലാ യു ഡി എഫ് കൺവീനറുമായ അഷ്റഫ് കോക്കൂരിന് ചങ്ങരംകുളം ഓപ്പൺ ഫോറം നൽകുന്ന കർമ്മശ്രേഷ്ഠ പുരസ്കാര സമർപ്പണം വെള്ളിയാഴ്ച പകൽ രണ്ടേ മുപ്പതിന് ചങ്ങരംകുളം എഫ് എൽ ജി കൺവെൻഷൻ സെന്ററിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മുടെ അഷ്റഫ് ഖാ, അഷ്റഫ് ഖാ എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഒരു വയസ്സുള്ള കുട്ടി തൊട്ട് നൂറ് വയസ്സുള്ള വൃദ്ധൻ വരെ അഷ്റഫ് ഖാ എന്ന് വിളിക്കുന്ന അഷ്റഫ് കോക്കൂർ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പൊതുജീവിതത്തിന്റെ അമ്പത് വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ്. അഷ്റഫ് ഖാ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ബന്ധുവാണ്, സ്നേഹിതനാണ്, സഹോദരനാണ്, ചിലർക്കൊക്കെ പിതാവാണ്. പല പദവികളിൽ ഈ നാട്ടുകാർ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച ഒരു വ്യക്തിത്വമാണ്. ഈ അമ്പതാണ്ട് നീണ്ട പൊതുജീവിതം അദ്ദേഹത്തിന്റെ പൈതൃകമാണ്. അദ്ദേഹത്തിന്റെ പിതാവ് മുഹമ്മദ് ഹയ്യാജി, അദ്ദേഹത്തിന്റെ പിതാവ് തൊട്ട് പൊതുരാഷ്ട്രീയ പ്രവർത്തകരായിരുന്നു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതാവാണ്, അതൊക്കെ നിങ്ങൾക്കറിയാം. വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് എം എസ് എഫിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങി ഇന്ന് മുസ്ലിം ലീഗിന്റെ സംസ്ഥാനതല നേതാവാണ്. അദ്ദേഹം ജില്ലാ ഭാരവാഹിയാണ്. പല നിലയ്ക്കും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാവാണ്. എന്നിരുന്നാൽ പോലും എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും ഒരുപോലെ പ്രിയങ്കരനാണ്. രാഷ്ട്രീയത്തിലൊന്നും പെടാത്തവർക്കും പ്രിയങ്കരനാണ്. അങ്ങനെ അരനൂറ്റാണ്ട് കാലം ഒരാളെ കൊണ്ടും ഒരു അപവാദവും പറയിക്കാതെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായിട്ടൊരാൾ നമ്മുടെ കൂടെ ജീവിക്കുമ്പോൾ അദ്ദേഹത്തെ സമുചിതമായി ആദരിക്കേണ്ടത് ഈ നാടിന്റെ സംസ്കാരത്തിന്റെ ഭാഗമാണ് എന്നതിന്റെ ഒരു അടയാളമായിട്ടാണ് ചങ്ങരംകുളം ഓപ്പൺ ഫോറം അഷ്റഫ് കാക്ക് ഒരു പുരസ്കാരം, കർമ്മശ്രേഷ്ഠ പുരസ്കാരം നൽകി ബഹുമാനിക്കുക. അത് വിളംബരം ചെയ്യാനാണ് ഈ പത്രസമ്മേളനം. നിങ്ങൾക്കതിന്റെ വിശദാംശങ്ങൾ അയച്ചു കിട്ടിയിട്ടുണ്ട്. ഈ വരുന്ന ഈ ഏപ്രിൽ ഇരുപത്തി അഞ്ചാം തീയതി പള്ളിക്കര എഫ് എൽ ജി കൺവെൻഷൻ സെന്ററിലാണ് പ്രോഗ്രാം. ഉച്ചതിരിഞ്ഞ് മൂന്ന് മണി മുതൽ പ്രോഗ്രാം തുടങ്ങും. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അഷ്റഫ് കോക്കൂരിന് ഉപഹാരം സമർപ്പിക്കും. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സമുന്നതരായ നേതാക്കളായ P K Kunhalikutty, E T Muhammad Basheer, M P Abdul Samad Samadani M P, Indian National കോൺഗ്രസിന്റെ ദേശീയതല നേതാവായ രമേശ് ചെന്നിത്തല, മാർക്സിസ്റ്റ് പാർട്ടിയുടെ വളരെ തലമുതിർന്ന നേതാവായ പാലോളി മുഹമ്മദ് കുട്ടി സാഹിബ്, നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ, ജനകീയ M L A P Nandakumar, C P ഐയുടെ നേതാവും നല്ല വാഗ്മിയുമായ അജിത് കൊളാടി, അറിയപ്പെട്ട എഴുത്തുകാരനായ കഥാകൃത്തായ പി സുരേന്ദ്രൻ, തുടങ്ങി ഒരുപാട് പേർ സംബന്ധിക്കുന്നുണ്ട്.
ഹൈസ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ എം എസ് എഫിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങി അബ്ദുൽ ഹയ്യാജി മെമ്മോറിയൽ കോക്കൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ ലീഡറായി പൊതുപ്രവർത്തനം ആരംഭിച്ചു. മുസ്ലിം ലീഗിന്റെ നേതൃനിരയിൽ എത്തി നിൽക്കുമ്പോൾ ഒട്ടേറെ മികവുറ്റ പ്രവർത്തനങ്ങൾ ഈ നാടിനു വേണ്ടി സംഘടിപ്പിക്കുവാനും നേതൃത്വം നൽകാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അഷ്റഫ് കോക്കൂരിന്റെ മികവിന് അംഗീകാരം നൽകുകയാണ് ചങ്ങരംകുളം ഓപ്പൺ ഫോറം. പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉപഹാര സമർപ്പണം നിർവഹിക്കും. ചടങ്ങിൽ മുഖ്യ അതിഥികളായി മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി, മുൻ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി, E T Muhammad Basheer M P, M P Abdul Samad Samadani M P, P Nandakumar M L A, P Surendran, Ajith Koladi എന്നിവർ സംബന്ധിക്കും. പുരസ്കാര ചടങ്ങിന്റെ ഭാഗമായി വിവിധ മേഖലകളിൽ അഷ്റഫ് കോക്കൂരുമായി ബന്ധമുള്ള വ്യക്തിത്വങ്ങളുടെ രചനകൾ ഉൾക്കൊള്ളിച്ച സ്നേഹജാലകം പുസ്തക പ്രകാശനവും അഷ്റഫ് കോക്കൂരിന്റെ പ്രവർത്തനങ്ങളെ ഉൾക്കൊള്ളിച്ച് ഡോക്യുമെന്ററിയുടെ പ്രദർശനവും ചടങ്ങിൽ നടക്കും. പത്രസമ്മേളനത്തിൽ സ്വാഗത സംഘം chairman Alankode Leelakrishnan, general convener C M Yusuf, P P Yusuf Ali, Shanavas Vattathur, advocate Siddique Panthavoor എന്നിവർ പങ്കെടുത്തു.
ചങ്ങരംകുളത്ത് ഓപ്പൺ ഫോറം എന്ന് പറയുന്ന ഒരു സംഘടന, അത് ഒരു യോഗം ചേർന്ന് അഷ്റഫ് കോക്കൂരിന് ഒരു അമ്പതാണ്ട് നിറവിലൊരു പുരസ്കാരം നൽകണം എന്നൊരു തീരുമാനം അവരെടുക്കണ്ടായി.
നമ്മളിവിടെ സൂചിപ്പിച്ചു, ഏഹ് ഇങ്ങനൊരു ആശയം ചങ്ങരംകുളം ഓപ്പൺ ഫോറം ഉന്നയിച്ചപ്പോ അതിന് സംഘാടക സമിതിക്ക് നേതൃത്വം കൊടുക്കാൻ വളരെ തിരക്കുകൾ ഇട്ടുകൊണ്ടാണ് ഈ പരിപാടിയുടെ ഒരു പ്രസക്തി, അതേപോലെ അത് അഷ്റഫ്കാടുള്ള ഒരു ബന്ധം അടിസ്ഥാനത്തിലാണ് ബഹുമാന്യനായ ലീലാകൃഷ്ണൻ ഇതിന്റെ ചെയർമാൻ സ്ഥാനം ഏറ്റെടുക്കാൻ തയ്യാറായത്. ഷാനവാസിന്റെ നേതൃത്വത്തിലുള്ള ഓപ്പൺ ഫോറമാണ് ഇതിന്റെ സംഘാടക നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇതൊക്കെ ഇവരോട് വിശദീകരിച്ചു. ഇരുപത്തിയഞ്ചാം തീയതി വെള്ളിയാഴ്ച മൂന്ന് മണിക്കാണ് ഞങ്ങൾ പ്രോഗ്രാം ആരംഭിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ വെച്ചിട്ടുള്ളത്.
വർഷക്കാലമായിട്ട് ചങ്ങരംകുളത്ത് പ്രവർത്തിച്ചു വരുന്ന ഒരു സംഘടനയാണ്. അപ്പൊ അതിന്റെ ഈ അടുത്ത് അതിന്റെ ഒരു യോഗം ചേർന്നപ്പോഴാണ് നമ്മളിങ്ങനെ പൊതുപ്രവർത്തന രംഗത്ത് കഴിഞ്ഞ അമ്പത് വർഷക്കാലമായിട്ട് നമ്മുടെ മേഖലയിൽ നമ്മുടെ മേഖലയിൽ മാത്രമല്ല, ഈ ജില്ലയിലും ജില്ലയ്ക്ക് പുറത്തും സംസ്ഥാനത്തിനകത്തും അറിയപ്പെടുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ നമ്മുടെ നാട്ടുകാരൻ കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട അഷ്റഫ് കോക്കൂർ അവർകളെ അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തന രംഗത്തുള്ള ഈ അമ്പത് വർഷത്തെ ഈ അംഗീകാരത്തിന് അദ്ദേഹത്തിന് ഒരു കർമ്മശ്രേഷ്ഠ പുരസ്കാരം നൽകിക്കൊണ്ട് നൽകണമെന്നുള്ള നമ്മുടെ ഒരു തീരുമാനമുണ്ടാവുകയും.
ഇരുപത്തിയഞ്ചാം തീയതിയുടെ പരിപാടിയെ കുറിച്ച് വിശദീകരിച്ചു. സംഘാടകർ തന്നെ നമ്മൾ ഇരുപത്തഞ്ചാം തീയതി രണ്ടര മണി മുതൽ നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്. വൈകുന്നേരം വരെ അവിടെ സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ള ആളുകൾ വരും. നമ്മുടെ ഈ പ്രത്യേകിച്ച് ചങ്ങരംകുളത്തുകാർക്കുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ പാലക്കാട് ജില്ലയോട് തൃശ്ശൂർ ജില്ലയോടൊക്കെ അതിർത്തി പങ്കിടുന്ന അവർക്കൊക്കെ അന്യമല്ലാത്തൊരു ദേശമാണ്. അപ്പോൾ പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് അഷ്റഫ്ക്ക് സംഘടനാ പ്രവർത്തന രംഗത്തുള്ള ബന്ധം, മത സാമുദായിക നേതാക്കളുമായിട്ടുള്ള ബന്ധമൊക്കെ ഈ സംസ്ഥാനത്തും പ്രത്യേകിച്ച് ഈ പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിലൊക്കെ വ്യാപകമായിട്ട് ഉണ്ട്. അപ്പൊ അവരുടെയൊക്കെ സാന്നിധ്യം നമ്മുടെ ആ സദസ്സിൽ പ്രതീക്ഷിക്കുന്നുണ്ട്.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family dental clinic, Changaramkulam.
Sunrise Hospital. Care beyond cure.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത under water tunnel zoo Marine Miracles Expo March ഇരുപത്തിയെട്ട് മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ. മറൈൻ മിറാ.